നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ മാസം 13-ാം തീയതി, നക്ഷത്രം പൂരാടം. വൈകുന്നേരം 6:21 ശേഷം ഉത്രാടം, 6:12 ശേഷം ekadashi ആരംഭം. സെപ്റ്റംബർ 13 ശേഷം ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്ന, ജീവിതം പാടെ മാറുന്ന, ഒരുപാട് ഒരുപാട് സമൃദ്ധി കളിയാടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് വലിയ വലിയ അഭിവൃദ്ധികൾ, നേട്ടങ്ങൾ, ഉയർച്ചകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്നായിരിക്കും വലിയ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുക. ചിലരെ കാണാറില്ലേ, വളരെ അത്ഭുതത്തോടുകൂടി നമ്മൾ അവരെ വീക്ഷിക്കാറുണ്ട്. അവരുടെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടിരിക്കും ഈ നക്ഷത്രജാതകർ. അങ്ങനെ ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന 5 നക്ഷത്രജാതകരുണ്ട്. ഈ 5 നക്ഷത്രജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്, ഭാഗ്യങ്ങളാണ്, ഉയർച്ചകളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഏതായാലും നാളെ ശുഭദിനമാണ്. വീടിൻ്റെ പ്രധാന വാതിലിൽ ഒരു മാവില കെട്ടാൻ സാധിക്കുമെങ്കിൽ ഒന്ന് കെട്ടിയേക്കുക. ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്കേവർക്കും വന്നു ചേരും. നമ്മുടെ വീട്ടിൽ ധാരാളം ധനം വന്നു ചേരുവാൻ വേണ്ടിയിട്ട് നമ്മൾ പലവിധ കാര്യങ്ങളും ചെയ്യാറുണ്ട്, പലവിധ വഴിപാടുകളും നടത്താറുണ്ട്. എല്ലാ നക്ഷത്ര ജാതകർക്കും ചെയ്യാവുന്ന കാര്യമാണ് ധനം ധാരാളം വന്നു ചേരുവാൻ കുരുമുളക് ദീപം വീട്ടിൽ കത്തിക്കുക എന്നത്. ശത്രുശല്യം, ആഭിചാരദോഷങ്ങൾ ഇതൊക്കെ അകന്ന് നമുക്കൊരുപാട് സമൃദ്ധി വന്നു ചേരുവാൻ, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാൻ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് സാധ്യമാകും എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഏതായാലും നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന, ജീവിതത്തിൽ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ പോകുന്ന 5 നക്ഷത്ര ജാതകരെ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർ ചെയ്യേണ്ട ചില പ്രതിവിധികൾ, അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, അവർക്കിനി സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങൾ, ഇവയൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ചില ഗ്രഹസ്ഥിതികൾ, ചില ഗോചരഫലങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. അതായത് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയും. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് തീർക്കുവാൻ നിഷ്പ്രയാസം സാധ്യമാകും.
എത്ര വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ തന്നെയും ആ ബുദ്ധിമുട്ടുകളൊക്കെ അനായാസം മാറ്റിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഈ നക്ഷത്ര ജാതകർ അമാവാസി പൗർണമി ദിനങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക. അമാവാസിയിലോ പൗർണമിയിലോ ഇവർ ദേവീക്ഷേത്ര ദർശനം നടത്തുക. അതിവർക്ക് ഇരട്ടി ഫലങ്ങൾ നൽകും. എന്തൊക്കെ ചെയ്തിട്ടും എത്ര വഴിപാടുകൾ നടത്തിയിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരാത്ത ഈ നക്ഷത്ര ജാതകർ ഇതൊന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇവരുടെ മാറ്റത്തിൻ്റെ സമയമാണ്, ഇവരുടെ വലിയൊരു ഉയർച്ചയുടെ സമയമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ശിവപെരുമാളിനെ പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യം വന്നു ചേരുവാൻ കാരണമാകും. ദുഃഖങ്ങളിൽ നിന്നും പെട്ടെന്നൊരു ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ജീവിതം പാടെ മാറും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തുന്ന 5 നക്ഷത്ര ജാതകർ തന്നെയാണ് ഇവർ. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് വിഷമതകളിലൂടെ സങ്കടങ്ങളിലൂടെ പോകുന്ന സമയം തന്നെയാണ്. പെട്ടെന്നൊരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് അപരാധങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ധനപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ പോകുന്നു. കാർത്തിക നക്ഷത്ര ജാതകർ പൊതുവെ സത്കാരപ്രിയരാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു നല്ല സ്ഥാനം നേടിയെടുക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധിക്കുന്ന ആൾക്കാർ തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യില്ല. പക്ഷേ പലപ്പോഴും ഇവർക്ക് വേദനിക്കാൻ ഇടവരുന്നത് ഇവർ ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന തീക്തമായ അനുഭവങ്ങൾ തന്നെയാണ് ഇവർ ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരുന്നതും ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നതും. എന്നാൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. വളരെ പെട്ടെന്നായിരിക്കും ഇവരുടെ ഉയർച്ച. ഞൊടിയിടയിൽ ഇവർ രക്ഷപ്പെടും. ഇവരുടെ എല്ലാ കഷ്ടകാലങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കാർത്തിക നക്ഷത്ര ജാതകർ എത്തും. ഗുരുവിൻ വീടായ ധനുവിൽ ചന്ദ്രനിരിക്കുന്നു. അത് ഒമ്പതാം ഇടത്തിൽ അധിക ഫലം ലഭിക്കുന്നു. ആറാമിടത്ത് ശുക്രനിരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇപ്പോൾ നിങ്ങൾക്ക് നന്മകൾ ഒരുപാട് ചെയ്തുകൊണ്ടേയിരിക്കും. രണ്ടാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് വ്യാഴമിരിക്കുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരുവാൻ, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്.
ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞു കഴിഞ്ഞു. എഴുതി വെച്ചോ, ഇത് ഇനി നിങ്ങളുടെ ഭാഗ്യസമയം തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഞാൻ പ്രാർത്ഥിക്കും. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. ഇപ്പോൾ തന്നെ ഞാനത് എഴുതിയെടുക്കും. എഴുതിയെടുത്തതിനു ശേഷം നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഉറപ്പായും നിങ്ങൾക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ബുധാദിത്യ രാജയോഗമാണ് ഈ ഒരു സമയം. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ധനം ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഇവർക്കൊരു നന്മയുണ്ടാകാൻ പോവുകയാണ്. ഏത് പ്രതിസന്ധിയിലൂടെയാണെങ്കിലും ഈശ്വരാധീനത്താൽ ധനം സമ്പാദിക്കാൻ ഇവർക്ക് സാധ്യമാകും. ലക്ഷങ്ങൾ കയ്യിൽ വരും, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇവർ എന്ത് കാര്യത്തിലാണോ ബുദ്ധിമുട്ടുന്നത് ആ കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം ഇവർക്ക് നടന്നു കിട്ടും. സങ്കടങ്ങളൊക്കെ മാറുന്നു എന്ന് സാരം. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അത് നിങ്ങൾക്ക് ഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കാൻ പോവുകയാണ്. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം, വിദേശ രാജ്യത്ത് പോകുവാനുള്ള യോഗം, പിണങ്ങി നിൽക്കുന്നവർ ഇണങ്ങുവാനുള്ള യോഗം, ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുവാനുള്ള യോഗം, എന്ത് ചെയ്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരാത്ത വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധി ആണ്, സന്തോഷമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്ന സമയമാണ്. വിശാഖത്തിന് ഭാഗ്യമാണ്. നിങ്ങൾക്ക് തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ ശിവപെരുമാളിനെ പ്രാർത്ഥിക്കുക. ഒപ്പം നന്ദികേശന്റെ ചെവിയിൽ നിങ്ങളുടെ ജീവിതത്തിലെ എന്താണോ ദുഃഖം അതൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ നല്ല സമയമാണ്, നിങ്ങൾ രക്ഷപ്പെടേണ്ട സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ചെയ്യുന്ന ബിസിനസ്സൊക്കെ വിജയിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും സന്തോഷമാണ്. ഭാഗ്യം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാകും ഇനി. എന്നാൽ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലായി നിങ്ങൾക്ക് പല വിധത്തിൽ പലരും നിങ്ങളെ നിന്ന് കബളിപ്പിച്ച് പണം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ശരിയാണോ? ശരിയാണ് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ശരിയാണ് എന്നൊന്ന് എഴുതിയേക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആരെയൊക്കെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് ചതി വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഓർത്തിട്ട് കാര്യമില്ല. ഒരുപാട് ഒരുപാട് ധന അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് ബുധാദിത്യ രാജയോഗമാണ് സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഇന്ന് ഈ ശുഭദിനത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഗ്രഹനില നോക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നിങ്ങൾ ജനിച്ച സ്ഥലവും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നോക്കി പറയുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് പുണർത്തം നക്ഷത്രമാണ്. ശുക്രൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭമാണ്. പണം ധാരാളം വന്നു ചേരുന്ന സമയം. എല്ലായിടത്തു നിന്നും ധനം ധാരാളം വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് എങ്കിലും നിങ്ങൾക്കൊരു ആ ബുദ്ധിമുട്ടൊക്കെ മാറി ഒരുപാട് ഒരുപാട് ധനാഭിവൃദ്ധി വന്നു ചേരുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അതായത് ജോലിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ ഈ ഒരു സമയത്ത് ചില പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ നിന്നും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. അതായത് ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്തു, ജോലി ലഭിക്കുന്നില്ല, എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ജോലിയൊക്കെ ലഭിക്കും. അങ്ങനെയുള്ള പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ബുധൻ രണ്ടാം ഭാവത്തിൽ ധനപുഷ്ടിയിലാണ് നിൽക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ബുധാദിത്യ രാജയോഗമാണ്. ഇൻവെസ്റ്റൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. പേടി കൂടാതെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അടുത്തത് പൂരൻ നക്ഷത്രമാണ്. ചൊവ്വ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ ഇവ ചേർന്നിരിക്കുമ്പോൾ ധനലാഭമാണ് നിങ്ങളെ സംബന്ധിച്ച് വന്നു ചേരുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ കൊയ്യാൻ നിങ്ങൾക്ക് സാധ്യമാകും. പൂരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. വളരെ വളരെ ഉയർച്ചയിൽ വന്നു ചേരേണ്ട നക്ഷത്രമാണ്. മറ്റുള്ളവരോട് കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് അല്പം കൂടുതലാണ്. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. ഇതൊക്കെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോയാൽ പൂരം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പൂരം നക്ഷത്ര ജാതകരുടെ സമൃദ്ധിയുടെ, സന്തോഷത്തിൻ്റെ, ഉയർച്ചയുടെ സമയം തന്നെയാണ്. ദാനധർമ്മങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കേണ്ട സമയമാണ്. അങ്ങനെ നടക്കും. ഇനി നിങ്ങളുടെ നല്ല ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.